പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിനെ പൂർണ്ണമായും അനുസരിക്കുകയും അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുകയും ചെയ്യുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്നത്, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിക്കുകയും അള്ളാഹു തആല അവൻ്റെ നബിമാരിലൂടെ അറിയിച്ച പരിശുദ്ധമായ ദീനിനെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരെയാണ്. ഖുർആനിലും ഹദീസിലുമൊക്കെ അള്ളാഹു അവൻ്റെ ദാസന്മാരിൽ നിന്നും ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെയാണെന്നും അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അള്ളാഹു നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. പരസ്പരം അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരോട് തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി അവരോട് നീതി കാണിക്കുന്ന ആളുകൾ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുന്നവർ, ജീവിതത്തിലുടനീളം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സത്യസന്ധത തങ്ങളുടെ കൂടെ തന്നെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ പരിപൂർണമായി തഖ്വ ചെയ്യുന്നവർ, അള്ളാഹു നൽകിയ സമ്പത്തുകളിൽ നിന്ന് അത് വളരെ കുറച്ചാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മറ്റുള്ളവരെ അതുകൊണ്ട് സഹായിക്കുന്ന ആളുകൾ എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് മൂല്യങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ഖുർആനിലും ഹദീസിലും അള്ളാഹു ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളങ്ങളായിട്ട്, ഗുണങ്ങളായിട്ട് നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ച, അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ച ഒരു കൂട്ടർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിരീങ്ങളിൽ നിന്നും അൻസാരികളിൽ നിന്നും ആദ്യമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയും വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവർക്ക് ശേഷം വന്ന ചില ആളുകൾ ഈ മുഹാജിരീങ്ങളായ അൻസാരികളായ അവരുടെ സലഫുസ്വാലിഹുകളെ ഏറ്റവും നല്ല രൂപത്തിൽ പിൻപറ്റിയ ആളുകൾ, റളിയല്ലാഹു അൻഹും വറദു അൻഹു, ഇവരെയൊക്കെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുകയുണ്ടായി. അള്ളാഹുവിനെ കുറിച്ച് അവരും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് സന്തോഷമുള്ള സന്ദർഭങ്ങൾ ആണെങ്കിലും പരീക്ഷണത്തിൻ്റെ ഘട്ടങ്ങളിലൊക്കെ ആണെങ്കിലും അള്ളാഹുവിൻ്റെ ഖലാഇൽ, അള്ളാഹുവിൻ്റെ ഖദറിൽ അവർ പരിപൂർണ തൃപ്തരായിരുന്നു. അഅദ്ദലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ, എന്നെന്നും ശാശ്വതരായി വസിക്കുന്ന താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് ഏറ്റവും മഹത്തരമായ വിജയമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ സ്വഹാബാക്കളെ ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് അർഹരാകുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിക്കൊണ്ടുവരികയുണ്ടായി. അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ചവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ അള്ളാഹു മാത്രമല്ല ഇഷ്ടപ്പെടുക, മറിച്ച് അള്ളാഹുവിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാമും അങ്ങനെ ആകാശലോകത്തുള്ള മലക്കുകളുമൊക്കെ അവരെ ഇഷ്ടപ്പെടുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദാ ജിബ്രീല ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു. അള്ളാഹു തആല ഏതെങ്കിലും ഒരു ഗുണത്തിൻ്റെ പേരിൽ ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയും ഇന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തെ നീയും ഇഷ്ടപ്പെടണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് കൽപ്പിക്കുന്നതാണ്. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്തുള്ള മാലാഖമാരെയും അഹ്ലുസ്സമാ എന്നാണ് ഹദീസിൽ വിശേഷിപ്പിച്ചത്. ആകാശലോകത്ത് നമുക്കറിയുന്നതും അറിയാത്തതുമായ അള്ളാഹുവിൻ്റെ ഏതൊക്കെ സൃഷ്ടികളുണ്ടോ അവരെയൊക്കെ വിളിച്ചുകൂട്ടിക്കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം അവരോട് പറയുന്നതാണ്, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹു. അള്ളാഹു ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അവരോട് പറയുന്നതാണ്. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ ജിബ്രീൽ അലൈഹിസ്സലാമിന് ശേഷം ആകാശലോകത്തുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, പിന്നീട് അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ ആ ഇഷ്ടം കാരണമായി ഭൂമിയിൽ ഖബൂലിയത്തുണ്ടാകുന്നതാണ്, സ്വീകാര്യത ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഇടയിൽ നമ്മളെത്ര ശ്രദ്ധിക്കാത്ത ആളാണെങ്കിലും, നമ്മളെത്ര പിന്നോട്ടുള്ള ആളാണ് എന്ന് നമ്മൾ വിലയിരുത്തിയ ആളാണെങ്കിലും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രീതിയിലൂടെ, അവൻ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ആ അടിമക്ക് മറ്റുള്ള ആളുകളുടെ മനസ്സിൽ അവരുടെ അടുക്കൽ ഖബൂലിയത്ത് നൽകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഒരുപാട് ആളുകളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത് ഖുർആനിലും ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായി അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത് തൗബ ചെയ്യുന്ന ആളുകളെയാണ്. ഫമൻ താബ മിൻ ബഅദി ളുൽമിഹി വഅസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി. ആരെങ്കിലും തങ്ങളുടെ അക്രമം പ്രവർത്തിച്ചതിന് ശേഷം ഏതൊക്കെ രീതിയിൽ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടോ അതിനൊക്കെ ശേഷം നന്നാകാൻ വേണ്ടി തീരുമാനിക്കുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു തആല അവരുടെ തൗബയെ സ്വീകരിക്കുന്നതാണ്. ഇല്ലാ മൻ താബ വ ആമന വ അമില സാലിഹൻ, തൗബ ചെയ്യുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അള്ളാഹു തആല അത്തരക്കാരായ ആളുകളുടെ തിന്മകളെയൊക്കെ നന്മകളാക്കി അവർക്ക് മാറ്റിക്കൊടുക്കുന്നതാണ്. വകാന അല്ലാഹു ഗഫൂറർ റഹീമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമൻ താബ ഖബ്ല അൻ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പായി ആരെങ്കിലുമൊക്കെ തൗബ ചെയ്യുകയാണെങ്കിൽ താബല്ലാഹു അലൈഹി, അല്ലാഹു തആല അദ്ദേഹത്തിന്റെ തൗബയെ സ്വീകരിക്കുന്നതാണ്. ഇത്തരത്തിൽ അള്ളാഹു ഏത് സമയത്താണെങ്കിലും അവൻ സക്കറാത്തിന്റെ അവസ്ഥയിലെത്തുന്നതിനു മുമ്പായി അല്ലെങ്കിൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നതിന് മുമ്പായിട്ട് തൗബ ചെയ്യുകയാണെങ്കിൽ ആ തൗബ സ്വീകരിക്കുകയും ആ അടിമയെ അള്ളാഹു വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. ജീവിതത്തിൽ ശുദ്ധി കാത്തു സൂക്ഷിക്കുകയും തൗബ കൂടുതലായി ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നതാണ്. രണ്ടാമതായി പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ കഴിയുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ സുന്നത്തിൽ ചാണോട് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്ന ആളുകളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ വന്നുകൊണ്ട് ചില ആളുകൾ നബി തങ്ങളുടെ അമലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവർ തങ്ങൾ ഇനി ജീവിതത്തിൽ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുകയില്ല, അല്ലെങ്കിൽ ഇനി ചില അമലുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അതിലൊന്നാമത്തെ ആള്, ഞാൻ ഇനി ഭാര്യമാരുമായി അല്ലെങ്കിൽ സ്ത്രീകളുമായി സംസർഗത്തിൽ ഏർപ്പെടുകയില്ല. മറ്റൊരാൾ പറഞ്ഞു, ഞാനിനി എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കും. വേറൊരാൾ, ഞാനിനി രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കും. എന്നിങ്ങനെയൊക്കെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമലിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം അവർ തീരുമാനമെടുക്കുകയുണ്ടായി. എന്നാൽ അവരെ തിരുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉസല്ലി വ അനാം, ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, എന്നാൽ ചില സമയങ്ങളിൽ ഞാൻ രാത്രി കൂടുതൽ സമയം ഉറങ്ങാറുമുണ്ട്. വ അസൂമു വ ഉഫ്തിറു, ഞാൻ നോമ്പനുഷ്ഠിക്കാറുണ്ട്, എന്നാൽ ചില ദിവസങ്ങളിൽ ഞാൻ നോമ്പ് ഉപേക്ഷിക്കാറുമുണ്ട്. വ തസവ്വജു നിസാഅ, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്, സ്ത്രീകളുമായി സംസർഗത്തിലേർപ്പെടുന്നുണ്ട്, ഇതാണ് എൻ്റെ സുന്നത്ത്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ഈ സുന്നത്തിൽ നിന്ന് ആരെങ്കിലും മുഖം തിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ അത് നമുക്ക് തോന്നുന്ന രൂപത്തിലല്ല, മറിച്ച് നബി തങ്ങൾ എങ്ങനെയാണോ അത് കാണിച്ചു തന്നത്, എങ്ങനെയാണോ അമൽ ചെയ്യാൻ പറഞ്ഞത്, അതേ രൂപത്തിൽ തന്നെ അമൽ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിക്കാൻ വേണ്ടി അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്. അങ്ങനെ നബി തങ്ങളുടെ എല്ലാ അമലുകളിലും നിങ്ങൾ പിൻപറ്റുകയാണെങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നതാണ്, ഇഷ്ടപ്പെടുന്നതാണ്. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. ഇതാ ഈ കൂട്ടരാണ് രണ്ടാമത്തെ കൂട്ടർ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നത് മറ്റുള്ളവരോട് നീതി കാണിക്കുന്ന ആളുകളെയാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നീതി കാണിക്കുന്ന ആളുകളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും. നമുക്ക് അവരോടുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ താല്പര്യക്കുറവിൻ്റെ പേരിൽ നീതി കാണിക്കുന്നതിൽ നിന്നും അത് നിങ്ങളെ തടയരുതെന്ന് അള്ളാഹു തആല പ്രത്യേകം പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു തആല ഈ കൂട്ടരെ ആയ ആളുകളിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാലാമതായി അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത് മുഹ്സിനീങ്ങളെയാണ്, നന്മ ചെയ്യുന്ന ആളുകൾ. വാൻഫിഖൂ ഫീ സബീലില്ലാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കണം. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാരണമായി നശിപ്പിച്ചു കളയരുത്. നിങ്ങളുടെ ശരീരത്തെയാണെങ്കിലും മനസ്സിനെയാണെങ്കിലും അള്ളാഹു തആല അമാനത്തായി നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി തന്ന ഈ ശരീരത്തെയും മനസ്സിനെയുമൊക്കെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹു കൽപ്പിക്കാത്ത അള്ളാഹു വിലക്കിയിട്ടുള്ള കാര്യങ്ങളിൽ ചെലവഴിച്ചുകൊണ്ട് നിങ്ങളതിനെ നശിപ്പിച്ച് കളയരുത്. വഅഹ്സിനു, നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് നന്മ ചെയ്യണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല മുഹ്സിനീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വൽദറാഇ വൽകാളിമീനൽ ഗൈള വൽആഫീന അനിന്നാസ്. ഇഹ്സാൻ എന്നുള്ളത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നത് അത് ഒരുപാട് തലങ്ങളുണ്ടതിന്. അതിനെയൊക്കെ പരിശുദ്ധമായ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് വിശദീകരിച്ചതായിട്ട് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതാണെങ്കിലും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയുമൊക്കെ അതിന് കേടുപാടുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, ലഹരി ഉപയോഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അതിന് ദോഷമായി ഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലും മറ്റുള്ളവരെ സഹായിക്കലും അതുപോലെ തന്നെ കോപത്തെ അടക്കി വെക്കലും മറ്റുള്ള ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കലും ഇതൊക്കെ ഇഹ്സാനിന്റെ ഭാഗമാണെന്ന് പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ഇത്തരത്തിലുള്ള അമലുകളെയൊക്കെ പറഞ്ഞതിന് ശേഷവും അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ മുഹ്സിനീങ്ങളായ ആളുകളെ അള്ളാഹു വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹ്സിനീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു തആലയും ആ അടിമയെ കണ്ടുമുട്ടാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നതാണ്. നേരെ മറിച്ച് വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹു. ആർക്കെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ, വെറുപ്പാണെങ്കിൽ ആ അടിമയെ കണ്ടുമുട്ടുന്നതിനെ അള്ളാഹുവും വെറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇദൽ അൽ മുഅ്മിനു ഇദാ ഹദറഹുൽ മൗതു ബുശ്റ ബിറിദ്വാനില്ലാഹി വകറാമതിഹി. ഒരു മുഅ്മിനിന് മരണമാസന്നമാകുമ്പോൾ അവന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കറാമത്തിനെക്കുറിച്ച്, അവനെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ തൃപ്തിയെക്കുറിച്ചുമൊക്കെ സന്തോഷവാർത്ത അറിയിക്കപ്പെടുന്നതാണ്. ഫലൈസ ശൈഉൻ അഹബ്ബ ഇലൈഹി മിമ്മ അമാമഹു. ആ സക്കറാത്തിൻ്റെ വേളയിലും അവന് ആ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതിനേക്കാൾ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമായി വേറെ ഒന്നും തന്നെ ആ സമയത്തുണ്ടാവുകയില്ല. ഫഅഹബ്ബ ലിഖാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ സന്തോഷവാർത്ത അറിയിക്കപ്പെടുമ്പോൾ ആ അടിമ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിക്കുന്നതാണ്. വ അഹബ്ബ അല്ലാഹു ലിഖാഅഹു. അള്ളാഹുവും ആ അടിമയെ കണ്ടുമുട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നതാണ്. അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്തിനെ എത്രയും പെട്ടെന്ന് ജനാസെ ദഫൻ ചെയ്യാൻ വേണ്ടി ആ മയ്യത്ത് വിളിച്ചു പറയുമെന്നൊക്കെ ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വൈനൽ കാഫിറ, എന്നാൽ അവിശ്വാസിയായ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച ഒരു അടിമക്ക് അവന് മരണം ആസന്നമാകുമ്പോൾ ബുശ്റ ബിഅദാബില്ലാഹി വഉഖൂബതിഹി. ഒരു മുഅ്മിനിന് എപ്രകാരം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്തിനെയും തൃപ്തിയെയും അറിയിക്കപ്പെടുന്നുവോ അതുപോലെ സത്യനിഷേധിയായ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയെപ്പറ്റി അവന് അറിയിക്കപ്പെടുന്നതാണ്. ഫലൈസ ശൈഉൻ അക്റഹ ഇലൈഹി മിമ്മാ അമാമഹു, അവന് ഈ ലോകത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വെറുക്കപ്പെടുന്ന കാര്യം ആ വാർത്ത അറിയിച്ചതായിരിക്കും. വകരിഹ ലിഖാ അല്ലാഹി വകരിഹ അല്ലാഹു ലിഖാഅഹു, ആ ഒരു വാർത്ത അറിഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് ആ അടിമ വെറുക്കുന്നതാണ്, അള്ളാഹുവും ആ അടിമയെ കണ്ടുമുട്ടുന്നതിനെ വെറുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന, അള്ളാഹു കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന, ദിക്ർ എപ്പോഴും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകളെയാണ്. ഫൽഖുറൂനി അൽകുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നെ ദിക്ർ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ സ്മരിക്കണം, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാനും സ്മരിക്കുന്നതാണ്. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കണം, നന്ദികേട് കാണിക്കരുതെന്ന് അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ദിക്റിൻ്റെ ശ്രേഷ്ഠതകൾ വളരെയധികമുണ്ട്. അള്ളാഹുവിൻ്റെ ദിക്ർ ഒരു അടിമയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് ഹദീസിൻ്റെ ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. നബി തങ്ങളോട് പലപ്പോഴും ഉപദേശങ്ങൾ തേടിക്കൊണ്ടുവരുന്ന ആളുകളോട് ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കാരണമായി നിന്റെ നാവ് എപ്പോഴും നനഞ്ഞതായിരിക്കണം എന്നൊക്കെ തുടങ്ങുന്ന ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, ഒരു അടിമ എന്നെക്കുറിച്ച് എപ്രകാരമാണോ അവൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് അതുപോലെയായിരിക്കും അവൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവുക. വനമഅഹു ഇദാ ദക്കറനി, അവൻ എന്നെക്കുറിച്ച് സ്മരിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം അവൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകും. ഫൈൻ ദക്കറനി ഫീ നഫ്സി ദക്കർതുഹു ഫീ നഫ്സി, അവൻ്റെ മനസ്സിൽ അവൻ എന്നെക്കുറിച്ച് സ്മരിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലും ആ അടിമയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നതാണ്. വൈൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, ആ അടിമ ഇനി എന്നെ ഓർക്കുന്നത്, സ്മരിക്കുന്നത്, ദിക്ർ ചെയ്യുന്നത് ഒരു കൂട്ടം ആളുകളുടെ കൂട്ടത്തിലാണെങ്കിൽ, കൂട്ടത്തിലായിക്കൊണ്ടാണ് ദിക്ർ ചെയ്യുന്നതെങ്കിൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അവരെക്കാളൊക്കെ ഉത്തമരായ ആളുകളുടെ കൂട്ടത്തിൽ വെച്ച് അവനെപ്പറ്റി ഞാൻ പറയുന്നതാണ്, ഓർക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ദിക്റിന്റെ ഹൽഖകളെ സംബന്ധിച്ച്, കൂട്ടമായി ദിക്ർ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഹദീസുകളിൽ നമുക്ക് ധാരാളം കാണുവാൻ സാധിക്കും. നബി തങ്ങള് അത്തരത്തിലുള്ള കൂട്ടങ്ങളെ പറ്റി പറഞ്ഞത്, നിങ്ങൾ സ്വർഗത്തിന്റെ കൂട്ടത്തെ കണ്ടാൽ അവിടെ നിങ്ങൾ നന്നായിട്ട് മേഞ്ഞു പോകണമെന്ന് പറഞ്ഞു. സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, അത്തരത്തിലുള്ള കൂട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് കുറച്ചാളുകൾ കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പങ്കെടുത്തിട്ട് പോകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കൂട്ടത്തെ സംബന്ധിച്ച് അള്ളാഹു അവൻ്റെ മലക്കുകളുടെ അടുക്കൽ വളരെയധികം അഭിമാനത്തോടുകൂടി ഓർക്കുന്നതാണ്. വൈൻ തഖറബ ഇലയ്യ ബിശിബ്രിൻ തഖറബ്തു ഇലൈഹി ദറാഅ, ആ അടിമ അവൻ്റെ ദിക്ർ കൊണ്ട് ആ ദിക്ർ കാരണമായി എന്നിലേക്കൊരു ചാണ് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തഖറബ്തു ഇലൈഹി ദിറാഅ, അവനിലേക്കൊരു മുഴം ഞാൻ അടുക്കുന്നതാണ്. വൈൻ തഖറബ ഇലൈഹി ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅ, അവൻ എന്നിലേക്കൊരു മുഴം അടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവനിലേക്ക് ഞാൻ ഒരു മാറടുക്കുന്നതാണ്. ഒരടിമ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ അതിനേക്കാൾ കൂടുതലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയിലേക്ക് അടുക്കുന്നതാണ്. വൈൻ അതാനി യംശി അതൈതുഹു ഹർവല, അവൻ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരായി അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമിനെ കരസ്ഥമാക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നവരാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ പഠിക്കാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മിമ്പറിൽ കയറിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, സമിഅ്തു ഹൗലായിൽ കലിമാതി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹാദൽ മിമ്പർ. ഞാൻ ഈ നിൽക്കുന്ന മിമ്പറിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ഒരടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ, നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, അവൻ അല്ലാഹു തആല ദീനി വിഷയത്തിൽ ഗ്രാഹ്യം നൽകുന്നതാണ്. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. ഇൽമിന്റെ ശ്രേഷ്ഠതകൾ, ഇൽമിനെ തേടിക്കൊണ്ട് സഞ്ചരിക്കുന്നതിന്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആരെങ്കിലും ഇൽമിനെ തേടിക്കൊണ്ടൊരു വഴിയിൽ പുറപ്പെടുകയാണെങ്കിൽ സലക്കല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന സഹലല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ പുറപ്പെടൽ കാരണമായിട്ട് സ്വർഗത്തിലേക്കുള്ള അവന്റെ വഴിയെ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ദീനിന്റെ വഴിയിൽ ദീനിന്റെ ഇൽമ കരസ്ഥമാക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ആ വഴിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അല്ലാഹു തആല അത് കാരണമായി ദീനിന്റെ അറിവ് നൽകുകയും അതിലൂടെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാര്യങ്ങൾ അവന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ്. വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടി യത്ലൂന കിതാബ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖുർആനിനെ അവർ പാരായണം ചെയ്യുന്നു. വയതദാറസൂനഹു ബൈനഹും, അവർക്കിടയിൽ അവരതിനെ പരസ്പരം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ലാ നസലത് അലൈഹിമുസ് സകീന, അള്ളാഹു തആല അവൻ നിഷ്കർഷിച്ചതുപോലെ ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആനിനെ പാരായണം ചെയ്യുകയും പരസ്പരം പഠിക്കുകയും ചെയ്താൽ നസലത്ത് അലൈഹിമുസ് സകീന, അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സമാധാനം അള്ളാഹു ഇറക്കിക്കൊടുക്കുന്നതാണ്.
റഹ്മ, നാനാ ഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ റഹ്മത്ത് അവരെ പൊതിയുന്നതാണ്. വഹഫത്ഹുമുൽ മലായിക, അവർ പഠിക്കുന്ന, അവർ പാരായണം ചെയ്യുന്ന ഈ ഖുർആൻ കാരണമായിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ 24 മണിക്കൂറും അവരുടെ ചുറ്റുഭാഗത്തും ഉണ്ടായിരിക്കും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദീനിന്റെ ഗ്രാഹ്യം പഠിക്കുന്നത് കാരണമായിട്ട് അള്ളാഹുവിന്റെ അടുക്കലുള്ളവരോട് അവരെക്കുറിച്ച് പറയുന്നതാണ്. വമൻ ബതഅ ബിഹി അമലുഹു ലം യുസ്രിഅ ബിഹി നസബുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിന്റെ ഗ്രാഹ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിന്റെ ഇൽമ് പഠിക്കാൻ വേണ്ടി ത്യാഗം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവരെയും അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമാണ്. കഴിഞ്ഞ ഖുതുബകളിൽ അതിനെക്കുറിച്ച് വിശദമായി നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമത്തി ഐനൽ മുതഹാബ്ബൂന ബിജലാലി, എനിക്ക് വേണ്ടി എന്റെ ജലാലത്തിൽ പരസ്പരം സ്നേഹിച്ചിരുന്നവർ എവിടെയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ചോദിക്കുന്നതാണ്. അൽയൗമ ഉളില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എന്റെ തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത ഈ ദിവസം ഞാൻ അവർക്കെന്റെ പ്രത്യേകമായ തണൽ നൽകി ആദരിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. അള്ളാഹു തആല ഇത്തരത്തിലുള്ള അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ അടിമകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഗുണങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനും മരണം വരെയും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.